Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴുള്ളൊരു സാഹചര്യം എന്താണ്, അവർക്ക് നിങ്ങളോടുള്ളൊരു മനോഭാവം എന്താണ്, ആറ്റിറ്റ്യൂഡ് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ നോക്കുകയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ ഏതൊക്കെയോ കാര്യങ്ങളിൽ വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുള്ളത് പറയാം. അതായത് അവർ വളരെ ഫോക്കസ് ചെയ്യുന്ന എന്തോ ഒരു കാര്യം അവരുടെ ലൈഫിനകത്തുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഫുൾ കോൺസെൻട്രേഷൻ അവർ കൊടുത്തിരിക്കുന്നത് ആ ഒരു കാര്യത്തിലായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് സ്റ്റേറ്റസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ ഒരുപാടൊരു ഫോക്കസോ കാര്യങ്ങളോ ഒന്നും തരുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് അത്ര അവൈലബിൾ ആയിട്ടിരിക്കുന്നൊരു സമയമായിരിക്കണം എന്നില്ല. ചിലർക്കാണെന്നുണ്ടെങ്കിൽ സെപ്പറേഷനിലും ആയിരിക്കാം. കാരണം ഇവിടെ ഇവരുടെ ഫോക്കസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി മറ്റേതോ ഒരു കാര്യത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ടൈം ചെലവഴിക്കുന്നതും അല്ലെങ്കിൽ അവരുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ ചിലപ്പോൾ ആ ഒരു ഫോക്കസ് അച്ചീവ് ചെയ്യണം എന്നുള്ളതായിരിക്കാം. അപ്പോൾ കറന്റ്ലി ചുറ്റുമുള്ള പല കാര്യങ്ങൾക്കും അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കാതെ അവരുടെ ഒരു ലക്ഷ്യം എന്താണോ അല്ലെങ്കിൽ അവരുടെ ഒരു ഗോൾ എന്താണോ അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു പേഴ്സൺ പ്രയത്നിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുമായിട്ട് സെപ്പറേഷനിൽ നിൽക്കുന്ന ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ അവർ മറ്റേതെങ്കിലും വ്യക്തിയുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും അതിനകത്തൊന്നും അവർ ഫോക്കസ് ചെയ്യുന്നില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതായത് ഈ ഒരു വ്യക്തി ഇപ്പോൾ കൂടുതൽ സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് അവർക്ക് തന്നെയാണ്. അവരെ സന്തോഷിപ്പിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു സെൽഫ് ലവ് എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ അവരെ സന്തോഷിപ്പിക്കാൻ അല്ലെങ്കിൽ അവർക്കൊരു ഉയർച്ചയിലേക്ക് എത്താൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് അവരിപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചധികം വ്യക്തികൾക്കും ഇപ്പോൾ ആ ഒരു പേഴ്സൺ ഫോക്കസ് കൊടുക്കുന്നത് കരിയറിനായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ബിസിനസ് പോലെയുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് ഉയരണം എന്നുള്ളൊരു മോഹമുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒരുപാട് ഫെയിം കാര്യങ്ങളൊക്കെയുള്ളൊരു വ്യക്തിയായിരിക്കാം, സോഷ്യൽ മീഡിയ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ടാലൻ്റ് ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ആ ഒരു മേഖലയായിരിക്കും അവർ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുമ്പോൾ സമൂഹത്തിൻ്റെ മുന്നിലാണെന്നുണ്ടെങ്കിലും പത്ത് പേരുടെ മുൻപിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു റെസ്പെക്റ്റബിൾ പ്ലേസിൽ നിൽക്കുന്ന ഒരു പൊസിഷൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കഠിന പ്രയത്നത്തിലാണ് ഈ ഒരു പേഴ്സൺ. ഇനിയിപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ജോലിക്കെല്ലാം വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗോളായിരിക്കാം അവർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ലൈഫിൽ ഇവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കുന്ന ആ ഒരു അംബീഷൻ എന്താണോ അതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിപ്പോൾ കൂടുതലായിട്ടും ആരിലും ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലുള്ളൊരു പേഴ്സണൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ആരും ആരിലും അവർ ഫോക്കസ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ആരുമായിട്ടും അധികം ഒരു ഡീപ്പ് ഇൻറ്റിമസിയിലേക്ക് അവർ പോകുന്നില്ല. അവർക്ക് അവരുടെ ആ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കം ഇവർ അനുഭവപ്പെട്ടിരുന്നെങ്കിലൊക്കെ ഇവർക്കതെല്ലാം നല്ല രീതിയിൽ മാറിപ്പോകുന്ന ഒരു ടൈമാണ്. അല്ലെങ്കിൽ അത്യാവശ്യം സാമ്പത്തികം അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റസ് ഒക്കെ ഒന്ന് ഉയരേണ്ടുന്ന ഒരു ടൈമാണെന്നുള്ളത് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇനിയിപ്പോൾ സാമ്പത്തികമായിട്ട് ചുറ്റുപാടുള്ളൊരു വീട്ടിലെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് വളരെ ഒരു ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഇല്ലാതിരുന്നൊരവസ്ഥയിലായിരുന്നെങ്കിൽ അതിൽ നിന്നെല്ലാം ഇവർക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവേണ്ടതാണ്. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു പേഴ്സൺ കൂടുതൽ പ്രയത്നിക്കുന്നത്. അപ്പോൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരുടെ കൈകളിലേക്ക് പതിയെ വന്നു ചേരാൻ തുടങ്ങുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ആ ഒരു രീതിയിൽ കാണേണ്ടുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം നല്ലോണം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ ഒരു സൊസൈറ്റിയിലുള്ള അവരുടെ ഒരു ഉയർച്ചയാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു പദവിയിലിരിക്കുന്ന ഒരു പൊസിഷനിലേക്ക് പോകണം എന്നുള്ളതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു ലൗകിക സുഖങ്ങളിൽ ഉൾപ്പെടുന്ന പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതെല്ലാം പതിയെ അവരിലേക്ക് കിട്ടാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഇതിനു മുൻപ് ഫാമിലിക്ക് വേണ്ടി ജീവിച്ചിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ ഫോക്കസ് ആ ഒരു റിലേഷൻഷിപ്പിന് തന്ന് മുന്നോട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അതായത് മറ്റാർക്കെങ്കിലും വേണ്ടിയെല്ലാം കുറച്ചധികം ഒരു സഫറിങ്സോ കാര്യങ്ങളോ ഒക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഇപ്പോൾ കൂടുതലായിട്ട് അവരെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവരിലേക്കൊരു ഫോക്കസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് പാസ്റ്റിൽ ഈ ഒരു പേഴ്സൺ അത്രയധികം അവരുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യാതിരുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പല വിട്ടുവീഴ്ചകളും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കണം. അവരുടെ ഒരു ഉയർച്ചേനേക്കാൾ ഉപരിയായിട്ട് പല കാര്യങ്ങളും പല ഉത്തരവാദിത്തങ്ങളൊക്കെ ഉള്ളപ്പോൾ അതിനായിരിക്കും അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോൾ സ്വന്തം ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെച്ച് നിന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ പാസ്റ്റിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും കറൻ്റ്ലി അവർ വിചാരിക്കുന്നത് ലൈഫിൽ മറ്റെന്ത് കാര്യങ്ങളെക്കാളും കൂടുതലായിട്ടൊരു പ്രയോറിറ്റി കൊടുക്കേണ്ടത് അവനവനെ തന്നെയാണ് എന്ന് ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ. അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു സെൽഫ് ലവും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാം. അവനവനെ തന്നെ സന്തോഷിപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു പേഴ്സൺ അങ്ങനെ ചെയ്തു തുടങ്ങിയപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ആ ഒരു എഫേർട്ടിന് പതിയെ പതിയെ റിസൾട്ട് ഉണ്ടാവുന്നതായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നമ്മൾ സാധാരണമായിട്ട് ചില റീഡിങ്സിനകത്തൊക്കെ സെൽഫ് ലവിനെ കുറിച്ച് പറയുന്നത് പോലെ ഈ ഒരു പേഴ്സൺ സെൽഫ് ലവിൻ്റെ പാതയിലാണ്. അവർക്ക് ആ ഒരു രീതിയിലേക്ക് അവർ മുന്നോട്ട് പോയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് കളയുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഒട്ടും ശ്രദ്ധിക്കുന്നില്ല, അത് എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്നുള്ളൊരു എനർജിയിലല്ല നിൽക്കുന്നത്. അവർ അവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ കാര്യം വരുമ്പോഴത്തേക്കും അവരൊരു കൺഫ്യൂസ്ഡ് മൈൻഡിലാണ് നിൽക്കുന്നത്. പൂർണ്ണമായിട്ടും ഇത് വിട്ട് കളഞ്ഞു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡ് എന്ന് പറയുന്നത് ഇപ്പോൾ അവർ ഏറ്റവും കൂടുതൽ ഒരു സമയം ചെലവഴിക്കുന്നത് അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ടൈം കൊടുക്കുന്നത് അവരവർക്ക് തന്നെയാണ്. അപ്പോൾ അതിനകത്തേക്ക് നിങ്ങളിലേക്ക് കൂടുതലായിട്ടൊരു ഫോക്കസ് കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുതലായിട്ട് സംസാരിക്കാനോ ഒന്നും ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നില്ല. ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതവർ പെൻഡിങ്ങിലേക്ക് വെക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇതൊരു പെൻഡിങ് എനർജിയായിട്ട് മാറ്റി വെക്കുകയാണ്. ആദ്യം ഞാൻ എൻ്റെ ഒരു ലക്ഷ്യത്തിലേക്ക് പോട്ടെ, അല്ലെങ്കിൽ എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള കാര്യത്തിലേക്ക് ഞാൻ പോട്ടെ, അതിനുശേഷം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് തീർക്കാം, അല്ലെങ്കിൽ അതിനുശേഷം മാത്രം ഇതെല്ലാം പരിഗണിക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമുക്കിവിടെ കാണാം. അപ്പോൾ അതിന് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ നിങ്ങളുടെ കാര്യത്തിലൊക്കെ വളരെ കോൺഫിഡൻ്റാണ് ഈ ഒരു പേഴ്സൺ. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ വിട്ടിട്ട് എവിടെയെങ്കിലും പോകുന്നോ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ കുറച്ച് ക്വാളിറ്റി ടൈം നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഫോക്കസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവരെ ഉപേക്ഷിച്ച് കളയുന്നു എന്നുള്ളൊരു ചിന്തയൊന്നും ഇവർക്കില്ല. അവരെവിടെ പോയിട്ട് വന്നു കഴിഞ്ഞാലും നിങ്ങളവിടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ അവർ അത്രയധികം വിശ്വസിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഒരു സ്നേഹം ചിലപ്പോൾ അവർക്ക് അറിയാമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിൽ ഭയപ്പെടുന്നൊന്നുമില്ല. അവർ അവരുടെ ലക്ഷ്യം അച്ചീവ് ചെയ്ത് വരുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കുമോ അല്ലെങ്കിൽ നിങ്ങൾ പോയി കളയോ എന്നുള്ളൊരു ഭയമൊന്നും ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരിതൊരു പെൻഡിങ് ലിസ്റ്റിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അവർക്കിപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ടും അവർക്ക് കിട്ടി തുടങ്ങുന്നുണ്ട്. ഒരുപാട് ചോയ്സസ് ഈ ഒരു പേഴ്സണ് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്കാണ് അവർ ഫോക്കസ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഫെയിം, അല്ലെങ്കിൽ പ്രശസ്തി, പണം, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം അച്ചീവ് ചെയ്യണം. ചിലപ്പോൾ അതെല്ലാം അച്ചീവ് ചെയ്ത് സമൂഹത്തിൻ്റെ മുൻപിൽ കാണിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളുടെ മുൻപിലും കാണിക്കാനായിരിക്കാം, എന്നെക്കൊണ്ട് ഇതിനൊക്കെ കഴിയും, അല്ലെങ്കിൽ ഒരു വാല്യൂ ഉണ്ടാക്കിയെടുക്കാനായിരിക്കാം ഈ ഒരു പേഴ്സൺ. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നമ്മളൊരു ചാലഞ്ചൊക്കെ ഏറ്റെടുക്കുന്നത് പോലെ എനിക്ക് നന്നായിട്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് ഈ ഒരു പേഴ്സണിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ നമുക്കിവിടുന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടാവാം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് എന്താണെങ്കിലും ഒരുപാട് ഫോക്കസ് ഒന്നും അവർ നിങ്ങൾക്ക് തരുന്നതായിട്ട് നമുക്കിപ്പോൾ കാണുന്നില്ല. നമ്മൾ പറഞ്ഞതുപോലെ പെൻഡിങ്ങിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർക്കാനോ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് വഷളായി പോയിട്ടുള്ള ബന്ധമായിരിക്കാം. സംസാരം കൂടിപ്പോയാലും പ്രശ്നമാണെന്ന് പറയുന്നത് പോലെ ഒരുപാട് സംസാരിച്ചത് വാക്കുകൾക്ക് അപ്പുറത്തേക്ക് പോകുന്ന രീതി നമുക്ക് കാണാറുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതിനകത്തൊക്കെ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്താൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സംസാരമായാലും അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തരാനൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ അത് കൂടുതലായിട്ടും ഒരു വഴക്കിലേ കലാശിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരുപാട് ആർഗ്യുമെൻറ്റ്സിലേക്ക് അത് പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ഇപ്പം സൈലൻ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കട്ടെ. കൂടുതൽ സംസാരിച്ച് വഷളാക്കി കഴിഞ്ഞാൽ അവരെ തന്നെ അത് ബാധിക്കുമെന്ന് ഈ ഒരു പേഴ്സൺ ഭയക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ചിലപ്പോൾ അവരുടെ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റി തകർക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം മതി. അതായത് ഇനിയൊരു വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കൂടുതലായിട്ടുള്ളൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻറ്റ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കത് വലിയൊരു ബേർഡനായി തീരും. മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിൽ, അല്ലെങ്കിൽ അവരുടെ ഇപ്പോഴുള്ള ഒരു ഫോക്കസ് പോലും നഷ്ടപ്പെട്ട് പോകുന്ന തരത്തിലുള്ള ഒരു വലിയ ബാധ്യതയായി തീരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിൽ നിന്ന് പതിയെ പിൻവലിഞ്ഞ് നിൽക്കുന്ന ഒരു എനർജിയാണ്. ഇത് പിന്നത്തേക്ക് മതി, അല്ലെങ്കിൽ എല്ലാം ഒന്ന് സെറ്റാവട്ടെ എന്നിട്ട് ഇതിലേക്ക് വരാം എന്നുള്ളൊരു എനർജിയിലാണ്. ഒരു പക്ഷേ അവരുടെ ഇപ്പോഴുള്ള ഒരു ഫോക്കസ് പോകുമെന്നുള്ളൊരു ഭയം കൊണ്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളുമായിട്ട് സംസാരിച്ച് കൂടുതലൊരു ക്ലാഷിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിൻ്റെ സ്വസ്ഥത പോകുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹാർമണി കാര്യങ്ങളെല്ലാം ആൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇതൊരു ഫുൾഫിൽമെൻ്റായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളത് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് വേണ്ടിയെല്ലാം ശ്രമിക്കാൻ പറ്റിയൊരു സമയമല്ല ഇത്. അല്ലെങ്കിൽ അതിനു വേണ്ടിയൊക്കെ ശ്രമിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോകും. ഇത് നമ്മൾ പറയില്ലേ, ഇത് പറ്റിയ സമയമല്ല എന്ന് പറയുന്നത് പോലെ ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇത് ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള വാക്ക് തർക്കങ്ങളായാലും അല്ലെങ്കിൽ എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിലും ഇതെല്ലാം സംസാരിച്ച് തീർക്കാൻ പറ്റിയ ഒരു ടൈം എന്ന് പറയുന്നത് ഇതല്ല. തീർച്ചയായിട്ടും ഇതിന് മറ്റൊരു സമയം മാറ്റി വെക്കാം എന്നുള്ളൊരു ചിന്താഗതിയാണ് ആ ഒരു പേഴ്സണുള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഭയങ്കര ഒരു കോൺഫിഡൻസിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. ചിലപ്പോൾ അത് ഓവർ കോൺഫിഡൻസും ആവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം അച്ചീവ് ചെയ്ത് നിങ്ങളുടെ മുൻപിലാണെന്നുണ്ടെങ്കിലും വന്ന് കാണിക്കണം, അല്ലെങ്കിൽ ആ ആ ഒരു രീതിയിൽ മാത്രമേ ഇനി നിങ്ങളിലേക്ക് വരാൻ പാടുള്ളൂ എന്നുള്ളൊരു തീരുമാനവും ആവാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ആ ഒരു പേഴ്സൻ്റെ ഒരു ചിന്താഗതി നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ കറൻ്റ്ലി ഇതിനകത്ത് കൂടുതൽ ഫോക്കസ് ചെയ്യാനോ അല്ലെങ്കിൽ സംസാരിച്ച് കാര്യങ്ങൾ വഷളാക്കാനോ ഒന്നും ഇവർ ആഗ്രഹിക്കുന്നില്ല. കുറച്ച് ഇത് പെൻഡിങ്ങിലിരിക്കട്ടെ, എൻ്റെ ഒരു വഴി തെളിച്ച് ഞാൻ മുന്നോട്ട് പോവാണ്, അത് അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ഇതിലേക്ക് വരാം, അപ്പോൾ നമുക്ക് രമ്യമായിട്ട് പരിഹരിക്കാം, അല്ലെങ്കിൽ അപ്പോൾ ഇത് ഹാർമണിയിലാവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് ഇവർ ചിന്തിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണോട് നേരത്തെ വളരെയധികം അഡിക്റ്റഡ് ആയിട്ട് നിന്നൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥയിൽ തന്നെയാണ് ഇവരിപ്പോഴും നിൽക്കുന്നത്. കാരണം അത്രയധികം ഇവർ കോൺഫിഡൻ്റ് ആണ്. നമ്മളൊരു പേഴ്സൺ ഒരുപാടൊരു ടൈം കൊടുക്കാതെ നമ്മളുടെ കാര്യങ്ങൾ മാത്രം നോക്കി പോകുന്നു, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറഞ്ഞൊക്കെ തീർക്കാതെ അത് പിന്നത്തേക്ക് വെക്കാമോ എന്ന് പറഞ്ഞ് പെൻഡിങ്ങിൽ വെച്ച് വരുമ്പോൾ നാളെ ആ ഒരു പേഴ്സൺ അവിടെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ഒരു ചിന്തയൊന്നും ഈ ഒരു പേഴ്സൺ ഇല്ല. അവർ അത്രയധികം കോൺഫിഡൻസ് ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാവരും ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ പേഴ്സണിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണം എന്നില്ല. അവരവരുടെ കാര്യങ്ങൾ നോക്കി വരുമ്പോഴത്തേക്കും എനിക്കും എൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ഞാനും എൻ്റെ വഴി പോകും എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവാം. കുറച്ച് വ്യക്തികൾ ആ ഒരു പേഴ്സണോടുള്ള അന്ധമായിട്ടുള്ള ഇഷ്ടം കാരണം അവർ വരട്ടെ, അപ്പോൾ ഞാൻ ഉണ്ടാവും, എപ്പോൾ വേണമെങ്കിലും വരട്ടെ, I am waiting എന്ന് പറഞ്ഞ് നിൽക്കുന്നവരും ഉണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു സെൽഫ് ലവ് ചെയ്ത് അല്ലെങ്കിൽ സ്വയം കുറച്ച് ഗോളൊക്കെ സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞ് വളരെ കാര്യമായിട്ട് മുന്നോട്ട് പോകുന്നൊരു പേഴ്സണാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു സ്പ്രെഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ കാണാം, ഇതിനകത്ത് വന്നിരിക്കുന്ന ലാസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് ആ ഒരു മെജീഷ്യൻ കാർഡാണ്. മെജീഷ്യൻ കാർഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്പർ വൺ കാർഡാണ്, ആ ഒരു ഫസ്റ്റ് പൊസിഷനാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ആ ഒരു പേഴ്സൻ്റെ മനസ്സെന്ന് പറയുന്നത്. എല്ലായിടത്തും ഒന്നാമതെത്തണം എന്നുള്ള ഒരു വാശിയുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മളത് ഓൾറെഡി തന്നെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു എനർജിയിലാണ് ആൾ നിൽക്കുന്നത്. അതുമാത്രമല്ല, മെജീഷ്യൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഉള്ള കാര്യങ്ങൾ ഇല്ലാത്തതായിട്ടും ഇല്ലാത്ത കാര്യങ്ങൾ ഉള്ളതായിട്ടൊക്കെ നമ്മളെ ഫീൽ ചെയ്യിപ്പിക്കും, ഒരു ഇല്യൂഷൻ പോലെയാണ്. അപ്പം അത്രയധികം ആ ഒരു പേഴ്സൻ്റെ ഒരു സ്കിൽ എന്ന് പറയുന്നത് അത്രയധികമാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരു പേഴ്സണും ആയിരിക്കാം നിങ്ങളുടെ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു കാര്യമാണ് ഇപ്പം നിങ്ങളുമായിട്ട് വഴക്കിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളവരുടെ വഴിക്ക് കൊണ്ടുവരാനായിട്ട് ആ ഒരു പേഴ്സൺ വിചാരിച്ചാൽ ചിലപ്പോൾ നിഷ്പ്രയാസം സാധിച്ചെന്ന് വരാം. അതായത് അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു വെർബൽ സ്കില്ലെല്ലാം അത്തരത്തിലായിരിക്കും. പെട്ടെന്ന് ആളുകളെ കയ്യിലെടുക്കാനുള്ളൊരു കഴിവ്, അല്ലെങ്കിൽ പെട്ടെന്ന് ആളുകളെ അവരുടെ ഒരു വഴിയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു കഴിവൊക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ ഇവരാഗ്രഹിക്കുന്നതും ആ ഒരു ഫസ്റ്റ് പൊസിഷൻ അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാം, ഒരു മജീഷ്യൻ്റെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറയുന്നത് അവരുടെ ടൂൾസാണ്. അതിലാണ് അവരുടേതായിട്ടുള്ള എല്ലാ മാന്ത്രിക ശക്തികളും ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു മജീഷ്യൻ കാർഡിനകത്ത് നമുക്ക് കാണാം, അതിനകത്ത് കപ്സ് ഉണ്ട്, അതുപോലെ വൺസ് ഉണ്ട്, പെൻറ്റക്കിൾസ് ഉണ്ട്, സൂട്ട്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും കയ്യിലുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ലൈഫിൽ വേണ്ടുന്ന എല്ലാ നിറവുകളും കിട്ടിയിരിക്കുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുപോലെയുള്ള ഒരു രീതിയിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ സ്വന്തമാക്കാൻ പറ്റും എന്നുള്ള ഒരു ദൃഢനിശ്ചയം. നമ്മൾ ഡ്രീംസ് കം ട്രൂ എന്ന് പറയുന്നത് പോലെ ആ ഒരു മാനിഫെസ്റ്റേഷൻസ് ഒക്കെ അത്ര രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതുപോലെ ആവും എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവരുടെ ഒരു തീരുമാനം അല്ലെങ്കിൽ നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളെക്കുറിച്ച് അത്രയധികം കോൺഫിഡൻ്റ് ആണ് ഈ ഒരു പേഴ്സൺ. അതുമാത്രമല്ല അവരെക്കുറിച്ചും അവർ കോൺഫിഡൻ്റ് ആണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ വീണ്ടും കൊണ്ടുവരാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത് നല്ല രീതിയിലേക്ക് ഒരു ഹാർമണിയിലേക്ക് പോകാനായിട്ട് സാധിക്കും ആ ഒരു റിലേഷൻഷിപ്പ് എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ ഇപ്പോൾ അവർ കൂടുതൽ അവരുടെ ഒരു ഗോൾ എന്താണോ അതിനകത്തേക്ക് അവർ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റൊന്നിനും അവർക്കിപ്പോൾ ചിലവാക്കാനായിട്ടൊരു ടൈമില്ല, അല്ലെങ്കിൽ മറ്റൊന്നിനും വേണ്ടിയിട്ട് അവരിപ്പോൾ അവരുടെ മൈൻഡ് ഡിസ്റ്റർബ് ആക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു തരത്തിലാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻസും എനർജീസ് എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു കാര്യം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്ക് അവരുടെ ഒരു ഡ്രോബാക്ക് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്, അവരവരുടെ ലൈഫിനെ സ്നേഹിക്കുന്നു, അതെല്ലാം നല്ല കാര്യമാണ്. സെൽഫ് ലവ് ചെയ്യുന്നു, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഗോൾ സെറ്റ് ചെയ്ത് അത് നേടാനായിട്ട് പരിശ്രമിക്കുന്നു, എല്ലാം നല്ലതാണെന്നുണ്ടെങ്കിൽ പോലും റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നമ്മളെ കാത്തൊരാൾ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും ഒരു പാളിച്ചകളോ കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് എൻ്റെ സമയം പോലെ വരുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ഞാൻ പിന്നീടൊരു ടൈം അതിനു വേണ്ടി മാറ്റി വെക്കാം എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ്പോൺ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ അപ്പുറത്ത് തലക്കിലിരിക്കുന്ന ആ ഒരു വ്യക്തി ഒരുപാട് വേദനിക്കുന്ന ഒരവസ്ഥയിലായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു ക്ലാരിറ്റി കിട്ടാതെ ഒരുപാട് വിഷമിക്കുന്ന ഒരു സ്റ്റേജിലായിരിക്കും. ഇവർക്ക് ഇവിടെ സന്തോഷമുള്ളപ്പോൾ അല്ലെങ്കിൽ ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുമ്പോൾ അപ്പുറത്തെ വശത്ത് ഒരുപാട് വിഷമിക്കുന്ന അല്ലെങ്കിൽ ലൈഫിലൊരു ക്ലാരിറ്റി ഇല്ലാത്ത ഈ ഒരു പേഴ്സൺ നഷ്ടപ്പെട്ടോ എന്ന് പോലും തിരിച്ചറിയാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പൂർണ്ണമായിട്ടും നിങ്ങളെ മനസ്സിലാക്കിയിട്ടില്ല ഈ ഒരു സമയത്ത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വേദന എന്തായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്തായിരിക്കും എന്നവർ ചിന്തിച്ച് നോക്കുന്നില്ല. അവരുടെ ആംഗിളിലൂടെ മാത്രമാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ കാര്യങ്ങൾ നോക്കിക്കാണുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പോൾ തേർഡ് പാർട്ടി എനർജിയിലൊക്കെ പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊന്നും കൂടുതൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം അവിടെയും അവർ ഫോക്കസ് ഒന്നും കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഫുൾ ഫോക്കസ് അവരവർക്ക് തന്നെ കൊടുക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. സാധാരണ നമ്മൾ റീഡിങ്സിനകത്ത് നിങ്ങളോട് സെൽഫ് ലവ് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും ഇവിടെ ഈ ഒരു പേഴ്സണാണ് സെൽഫ് ലവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. കാരണം ഇതിൻ്റെ ഒരു പാസ്റ്റ് എനർജിയോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. ഇപ്പോഴുള്ളൊരു സിറ്റുവേഷനും ഫീലിങ്സും കാര്യങ്ങളും എനർജീസൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ പതിയെ ഉണ്ടായി തുടങ്ങുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് കണ്ടിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് നമ്പർ ഫോർ ആണ്. Pisces zodiac sign. Number ten July month. Number two October month. Kannur district. Letter H. Uthram നക്ഷത്രം. Number eight, number twenty one, number twenty, letter N, letter V, number thirty one, Taurus zodiac sign. Letter J, Kollam district, Virgo. Letter A, ആൻഡ് ഫൈനലി കാർത്തിക നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടുത്തെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇത്രയും നമ്മൾ പറഞ്ഞതിൽ നിന്ന് നിങ്ങളുടെ ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ ഒരു എനർജി ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങളുടെ ഇപ്പോഴുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്? ഈ ഒരു പേഴ്സണ് വേണ്ടിയിട്ടൊരു വെയിറ്റിംഗ് എനർജിയിലാണോ, അവർ വരുന്നത് വരെ ഞാൻ കാത്തിരിക്കാം എന്നുള്ളൊരു എനർജിയിലാണോ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കഴിഞ്ഞോ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ സെൽഫ് ലവ് ചെയ്യുന്നതിന്റെ ഒരു പാതയിലായിരിക്കാം. അപ്പോൾ ഏത് രീതിയിലാണ് ഇപ്പോഴുള്ള നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്നുള്ളത് കൂടി പറയാം. ഇപ്പോൾ റീകൺസിലിയേഷൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത് പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ടുകളഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കംപ്ലീറ്റ്ലി ഉപേക്ഷിച്ച ഒരു വ്യക്തിയല്ല. റിലേഷൻഷിപ്പ് വേണമെന്നും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് പറ്റിയ ഒരു അനുകൂല സമയമല്ല, ഇപ്പം എന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു ടൈമാണ് എന്നുള്ളൊരു രീതിയിൽ പോകുന്ന, അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് നമുക്കിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.